സ്വപ്നം. ചിലർ പറയുന്നു അവ വെറും വികലമായ ചിന്തകളാണെന്ന്, ഉറക്കത്തിൽ കൂട്ടിച്ചേർത്ത ഓർമ്മകളുടെ കഷ്ണങ്ങൾ. പക്ഷേ അതങ്ങനെയല്ലെങ്കിലോ? സ്വപ്നങ്ങൾ മുന്നറിയിപ്പുകളോ സന്ദേശങ്ങളോ ആണെങ്കിലോ? അല്ലെങ്കിൽ നമ്മൾ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കാഴ്ചകളാണെങ്കിലോ? ഇന്ന് രാത്രി നമ്മൾ നാല് ഭയാനകമായ സ്വപ്നങ്ങളെക്കുറിച്ച് പരിശോധിക്കും. ആളുകൾ മറക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ, ജീവിതത്തേക്കാൾ യഥാർത്ഥമായി തോന്നിയ സ്വപ്നങ്ങൾ. അറിയാം സ്പൂക്കി മിസ്റ്ററീസിലൂടെ. ഒന്നാമത്തെ സ്വപ്നാനുഭവം. സ്വപ്നദൃഷ്ടാവ് ഒരു നിശബ്ദമായ ലൈബ്രറിയിൽ നിൽക്കുന്നതായി കണ്ടു. വായുവിൽ പൊടി പറന്നുകൊണ്ടിരുന്നു. ഷെൽഫുകളിൽ പുസ്തകങ്ങൾ നിരന്നിരുന്നു, ആയിരക്കണക്കിന് പുസ്തകങ്ങൾ. പക്ഷേ അവയിൽ ഒരെണ്ണം അവരെ വിളിച്ചു. അവർ കൈനീട്ടി ആ പുസ്തകമെടുത്തു തുറന്നു. പേജിൽ വലിയ കറുത്ത അക്ഷരങ്ങളിൽ ഒരു വാചകം മാത്രം: "You will die on July 14th." നിങ്ങൾ ജൂലൈ 14-ാം തീയതി മരണപ്പെടും. ആ പേജിൽ വേറെ വിശദീകരണങ്ങളൊന്നുമില്ല, വിവരങ്ങളില്ല, വെറും ഒരു തീയതി മാത്രം. അവർ വിയർത്ത് പേടിച്ചു വിറച്ച് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ആ സ്വപ്നം ഒരു സന്ദേശം പോലെ തോന്നി. വ്യക്തമായ, നേരിട്ടുള്ള, മറക്കാൻ കഴിയാത്തൊരു സന്ദേശം. അവർക്കിപ്പോൾ ജൂലൈ 14 എന്ന തീയതി അടുത്തു വരുമ്പോൾ തന്നെ പേടിയാണ്.
രണ്ടാമത്തെ സ്വപ്നം. സ്വപ്നദൃഷ്ടാവ് തന്റെ വീടിന്റെ അടുത്തുള്ള വഴിയിലൂടെ നടക്കുന്നതായി കണ്ടു. എന്നാൽ എന്തോ ഒരു വ്യത്യസ്തത അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പോകുന്ന വഴിയിലെ എല്ലാ വീടിന്റെയും വാതിലുകൾ തുറന്നുകിടക്കുന്നു. അവിടെയുള്ള എല്ലാ കടകളും വിജനമായിരിക്കുന്നു. കാറുകൾ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വഴിയിലൊന്നും ഒരു മനുഷ്യരുപോലുമില്ല. വെറും ക്ലോക്കിന്റെ ടിക് ടിക് എന്ന ശബ്ദം മാത്രം. തെരുവുവിളക്കുകൾ മിന്നി മിന്നി കത്തുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ ലോകം നിശ്ചലമായി നിന്ന പോലെ, യാഥാർത്ഥ്യത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു ഫീൽ. സ്വപ്നദൃഷ്ടാവ് ഒറ്റയ്ക്ക് അലഞ്ഞു. ആരെങ്കിലുമുണ്ടോ എന്ന് ഉറക്കെ അലറി വിളിച്ചു. അപ്പോൾ വളരെ ദൂരെ നിന്ന് ഒരു ശബ്ദം, "നീ ഇവിടെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു." ഇത് കേട്ടതും അവർ ഉറക്കിൽ നിന്ന് ഉടനെ ഉണർന്നു. ആ സ്വപ്നത്തിലെ നിശബ്ദത അവരെ ദിവസങ്ങളോളം ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു.
മൂന്നാമത്തെ സ്വപ്നം. ഈ സ്വപ്നത്തിൽ സ്വപ്നദ്രഷ്ടാവ് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നതായി കാണപ്പെട്ടു. പക്ഷേ കണ്ണാടിയിൽ കാണുന്ന രൂപം ആ വ്യക്തിയുടേതായിരുന്നില്ല. കണ്ണാടിയിൽ നിന്ന് തിരികെ നോക്കുന്നത് രണ്ട് കണ്ണുകളും ഉള്ളിലേക്ക് താണ ഒരു നീളമുള്ള വെളുത്തു മനുഷ്യനെയായിരുന്നു. അയാളുടെ ചുണ്ടുകൾ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ വായ മലർക്കെ തുറന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പെട്ടെന്ന് ആ രൂപം മുന്നോട്ട് ചാഞ്ഞു. എന്നിട്ട് പറഞ്ഞു, "ഞാൻ നിന്നെ ഉടനെ കാണും."
സ്വപ്നം കാണുന്നയാൾ ഭയന്ന് ഞെട്ടിയുണർന്നു. ദിവസങ്ങളോളം അയാൾ കണ്ണാടികൾ ഒഴിവാക്കി. പക്ഷേ ഓരോ തവണ അയാൾ കണ്ണാടിയിൽ അയാളുടെ രൂപം കാണുമ്പോഴും അയാൾക്ക് സ്വപ്നത്തിൽ കണ്ട ആ രൂപം ഓർമ്മ വരും. പെട്ടെന്ന് ഒരു നിമിഷത്തേക്കു മാത്രം ആ രൂപം ഇപ്പോഴും അവിടെയുണ്ടെന്ന് തോന്നും.
അവസാനത്തെ സ്വപ്നം. ഒരു സ്വപ്നം ചിലപ്പോൾ ഭയപ്പെടുത്തുന്നതാകാം. പക്ഷേ അതേ സ്വപ്നം വീണ്ടും വീണ്ടും കാണേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും? അതാണ് ഈ സ്വപ്നദൃഷ്ടാവിന് സംഭവിച്ചത്. ഓരോ രാത്രിയിലും അവർ അതേ നിമിഷം വീണ്ടും അനുഭവിച്ചു. നല്ല മഴയുള്ള രാത്രിയിൽ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നത്. എതിരെ വരുന്ന വണ്ടികളുടെ ഹെഡ്ലൈറ്റ്സ് അയാളുടെ കണ്ണ് മഞ്ഞളിപ്പിക്കുന്നു. ടയേഴ്സ് വഴുതുന്ന ശബ്ദം. പിന്നെ വലിയൊരപകടം. ഓരോ തവണയും അയാൾ ആക്സിഡന്റിൽ മരിച്ചു. ഓരോ തവണയും ഈ സ്വപ്നം കാണുമ്പോൾ അയാൾ വിയർത്ത് കുളിച്ച് ഒരു ദീർഘശ്വാസം വലിച്ച് ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്നു. അയാൾക്കതൊരു സ്വപ്നം പോലെ തോന്നിയില്ല, മറിച്ചൊരു കൗണ്ട് ഡൗൺ പോലെയാണ് തോന്നിയത്. അയാളുടെ ജീവിതം എങ്ങനെ അവസാനിക്കുമെന്നതിന്റെ ഒരു ഗ്ലിംസ്. നിങ്ങളെന്താണ് കരുതുന്നത്? ഈ സ്വപ്നങ്ങൾ വെറും ഉറങ്ങുന്ന മനസ്സിന്റെ ട്രിക്സാണോ, അതോ അവ മറ്റെന്തെങ്കിലുമാണോ? നമ്മുടെ അറിവിനും അപ്പുറത്തു നിന്നുള്ള മുന്നറിയിപ്പുകളാവുമോ? നിങ്ങളെപ്പോഴെങ്കിലും അത്ര റിയലായി എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഉണർന്ന ശേഷവും അത് നിങ്ങളെ ഭയപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ സ്റ്റോറി കമൻസിൽ പങ്കുവയ്ക്കൂ. ഓർക്കുക, അടുത്ത തവണ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടേത് മാത്രമല്ലാതെ വരാം. Thank you for watching Spooky Mysteries.